നമസ്കാരം. നമ്മുടെ ഗൃഹത്തിൽ ലക്ഷ്മി ദേവിയുടെ വാസമുണ്ടാകാനും സാമ്പത്തിക അഭിവൃദ്ധി, പുരോഗതി, ഒരു ഉന്നതി ഇതൊക്കെ കൈവരിക്കാനും ദിവസവും അരിപ്പാത്രം കൊണ്ട് തന്നെ അല്ലെങ്കിൽ അരിപ്പാത്രത്തിൽ തന്നെ നമുക്ക് ചെയ്യാൻ കഴിയുന്ന ഒരു കാര്യമുണ്ട്. ആ കാര്യം ചെയ്യുന്നതിലൂടെ നമ്മുടെ ഗൃഹത്തിൽ ലക്ഷ്മി ദേവിയുടെ വാസം എപ്പോഴും ഉണ്ടാകുന്നതാണ്. മൂദേവി പുറത്തു പോവുകയും ഗൃഹത്തിലേക്ക് ശ്രീദേവി വാസം വന്ന് കയറുകയും ചെയ്യും. അപ്പോൾ നാഴി എന്താണെന്ന് ഏവർക്കും അറിയാം. അരി അളന്നെടുക്കാൻ ഉപയോഗിക്കുന്ന വസ്തുവാണ് നാഴി. അപ്പോൾ ആ നാഴി നമ്മൾ എല്ലാവരുടെയും വീട്ടിൽ നാഴിയുണ്ട്, അരിപാത്രവുമുണ്ട്. അപ്പോൾ അരിപാത്രത്തിൽ നിന്ന് അരി അളന്നെടുത്തതിന് ശേഷം നമ്മൾ നാഴി എന്താണ് ചെയ്യുന്നത്? ആ പാത്രത്തിലോട്ട് തന്നെ അങ്ങ് ഇടും. അത് എങ്ങനെയാണോ വീണ് കിടക്കുക, ചിലപ്പോൾ കമന്നായിരിക്കും, അല്ലെങ്കിൽ ചിലപ്പോൾ കുറച്ച് അരി അതിലുണ്ടായിരിക്കും, അതോടുകൂടി അങ്ങനെ കിടക്കും. പിറ്റേന്ന് മാത്രമേ പിന്നെ ആ നാഴിയുടെ ഉപയോഗം നമുക്ക് വരുന്നുള്ളൂ. അപ്പോൾ അല്ലെങ്കിൽ വൈകുന്നേരം ചോറ് വെക്കുന്ന വീടാണെങ്കിൽ വൈകുന്നേരവും എടുക്കാറ്. അപ്പോഴും ഈ നാഴി ചിലപ്പോൾ ശൂന്യമാക്കി തന്നെ ഇടാറുണ്ട്, അല്ലെങ്കിൽ അതിൽ കുറച്ച് അരിയോടുകൂടി വെക്കുന്നവരുമുണ്ടാകും. അപ്പോൾ ഇനി മുതലുള്ള കാര്യം, അതായത് ഇനി നാളെ മുതലുള്ള കാര്യമാണ് പറയാൻ പോകുന്നത്. അരി അളന്നെടുത്തതിന് ശേഷം ആ പാത്രം ശൂന്യമായി വെക്കരുത്. ഏത് പാത്രമാണ്? നാഴി. ആ നാഴി നിറയെ അരി എടുക്കുക. അതായത് മേൽഭാഗം വരെ നിറയുന്ന രീതിയിൽ അരി എടുത്തതിന് ശേഷം ആ അരിപാത്രത്തിന്റെ മധ്യത്തിലായി അതിനെ അങ്ങ് സ്ഥാപിച്ചു വെക്കുക. അപ്പോൾ നാഴി നിറയെ അരിയുണ്ട്, അരിപാത്രത്തിന്റെ മധ്യത്തായി ഈ നാഴി ഇങ്ങനെ വെക്കുക. പിന്നെ എപ്പോഴാണോ നിങ്ങൾ അരി എടുക്കുന്നത് അത് വീണ്ടും ആ നാഴിയിൽ നിന്ന് അരി എടുത്ത് പാത്രത്തിലിടുക. പിന്നെയും ഇത് തന്നെ ആവർത്തിക്കണം. അല്ലാതെ ഇനി ഒരിക്കലും ഈ തെറ്റ് നിങ്ങൾ ചെയ്യരുത്. നാഴി ശൂന്യമായി ഇടരുത്. അങ്ങനെ ചെയ്തു കഴിഞ്ഞാൽ ലക്ഷ്മി ദേവിയുടെ കൃപാഭവനത്തിൽ നിലനിൽക്കുകയില്ല. വല്ലപ്പോഴുമൊക്കെ അല്പം ധനം വരും, പിന്നെയും കഷ്ടവും ദുഃഖവും നഷ്ടവും മാത്രമായിരിക്കും ഫലം. അപ്പോൾ ലക്ഷ്മി ദേവിയുടെ കൃപ ഭവനത്തിൽ നിലനിൽക്കാനും സാമ്പത്തികമായൊരു ഉന്നതി നിങ്ങളിലേക്ക് എത്താനുമായി ഇതൊന്ന് ചെയ്തു നോക്കിയാട്ടെ. അപ്പോൾ നാളെ മുതലുള്ള സമയം, പ്രത്യേകിച്ച് സ്ത്രീകളാണ് അരി കൂടുതലായി പാചകം ചെയ്യാനൊക്കെ ഉപയോഗിക്കുന്ന ആളുകൾ. ഗൃഹത്തിൽ ഏറ്റവും അധികം ഭാഗ്യം കൊണ്ടുവരുന്നതും സ്ത്രീകളാണ്. അപ്പോൾ സ്ത്രീജനങ്ങൾ നാളെ മുതൽ ഇതൊന്ന് പരീക്ഷിച്ച് നോക്കിയാട്ടെ, ഫലം വളരെ കൃത്യമായി തന്നെ നിങ്ങൾക്ക് ലഭിക്കുന്നതാണ്. അപ്പോൾ നിങ്ങളുടെ ഗൃഹത്തിൽ നിങ്ങൾ എങ്ങനെയാണ് ചെയ്യുന്നത് എന്നതൊക്കെ കമന്റ് ബോക്സിൽ ഒന്ന് രേഖപ്പെടുത്തുക. കൂടാതെ നമ്മളുടെ ഈ ശിവോഹം ചാനൽ സബ്സ്ക്രൈബ് ചെയ്യാനും മറക്കണ്ട.